നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി our T V twenty four seven.
Fathers endowment ക്യാമ്പയിനിലേക്ക് A D I B മൂന്ന് ദശലക്ഷം ദിർഹം സംഭാവന ചെയ്തു.
His Highness Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ നേതൃത്വത്തിൽ യു എ ഇയുടെ ഫാദേഴ്സ് എൻഡോൺമെന്റ് ക്യാമ്പയിൻ ലോകമെമ്പാടും ജീവകാരുണ്യ മാനുഷിക പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ദരിദ്രർക്കുള്ള സുസ്ഥിര ആരോഗ്യ സംരക്ഷണ പരിപാടികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും ലക്ഷ്യമിടുന്നു. അബുദാബി ഇസ്ലാമിക് ബാങ്കിന്റെ ഗ്രൂപ്പ് സിഇഒ മുഹമ്മദ് അബ്ദുൽ ബാരി പറഞ്ഞു. വ്യക്തികളുടെയും സമൂഹങ്ങളുടെയും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും ശാശ്വതമായ പോസിറ്റീവ് സ്വാധീനം സൃഷ്ടിക്കുകയും ചെയ്യുന്ന സംരംഭങ്ങളെ പിന്തുണയ്ക്കുന്നതിൽ എ ഡി ഐ ബി വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സോഷ്യൽ മീഡിയയിൽ റമദാൻ തട്ടിപ്പുകൾ വ്യാപകം. അബുദാബി പോലീസ് മുന്നറിയിപ്പ് നൽകി.
സമ്മാനം നൽകാനെന്ന വ്യാജേന ഉപയോക്താക്കളെ കബളിപ്പിച്ച് വ്യക്തിഗത ബാങ്കിംഗ് വിവരങ്ങൾ പങ്കിടാൻ പ്രേരിപ്പിക്കുന്ന വ്യാജ റമദാൻ മത്സരങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതിനെതിരെ അബുദാബി പോലീസ് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. നിയമാനുസൃത സംഘടനകളെ അനുകരിക്കുന്ന വ്യാജ ചാരിറ്റി ലിങ്കുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതിനെതിരെയും പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തട്ടിപ്പുകാർ ഇരകളെ സമ്മാനങ്ങൾ നേടിയെന്ന് വിശ്വസിപ്പിച്ച് പ്രതിഫലം പ്രോസസ് ചെയ്യുന്നതിന് പണമടയ്ക്കലോ വ്യക്തിഗത വിവരങ്ങളോ ആവശ്യപ്പെടുന്നുണ്ടെന്ന് അബുദാബി പോലീസിന്റെ Criminal Security Sector Director Major General Muhammad Suhail Al Rashidi വിശദീകരിച്ചു.
പ്രവാസി മലയാളി ഖത്തറിൽ അന്തരിച്ചു. വിട പറഞ്ഞത് പ്രവാസ ലോകത്തെ ആഘോഷങ്ങളിലെ നിറസാന്നിധ്യം.
പാലക്കാട് കല്ലടി സ്വദേശി ഹരിനായരാണ് അന്തരിച്ചത്. അൻപത് വയസ്സായിരുന്നു. ഗൾഫ് മേഖലയിലെ ഈവന്റ് സംഘാടനത്തിലെ ഓഡിയോ വിഷ്വൽ രംഗത്തെ പ്രമുഖ സാന്നിധ്യമായിരുന്നു ഹരിനായർ.
മുസാൻഡമ്മിൽ പുതിയ വിമാനത്താവളം അന്തിമ രൂപരേഖ തയ്യാർ. ടെൻഡർ നടപടികൾ ഉടൻ ആരംഭിക്കും.
മുസാണ്ടമിലെ പുതിയ വിമാനത്താവളത്തിന് അന്തിമ രൂപരേഖയായെന്നും ഉടൻ ടെൻഡർ നടപടികളിലേക്ക് കടക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തി എട്ട് രണ്ടാം പാദത്തോടെ വിമാനത്താവളത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുമെന്നും Musandam governor Sayyid Ibrahim bin Saud Al Busaidi പറഞ്ഞു.
ദുബായിൽ തൊഴിലാളികൾക്ക് ഇനി കാര്യങ്ങൾ എളുപ്പം. മാനവ വിഭവശേഷി മന്ത്രാലയം സേവനങ്ങൾ ഫോണിലൂടെ.
തൊഴിലുടമകൾക്കും തൊഴിലാളികൾക്കും ടെലിഫോൺ വഴി സേവനങ്ങൾ നൽകാൻ മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം സൗകര്യമൊരുക്കി. പതിനെട്ട് സേവനങ്ങളാണ് ഫോൺ വിളി സേവനത്തിൽ ഉൾപ്പെടുത്തിയത്. ജീവനക്കാരുടെ ലേബർ കാർഡ് പട്ടിക, സ്ഥാപനങ്ങൾ ബാങ്ക് അടച്ചതിൽ ശേഷിക്കുന്ന സംഖ്യ, സ്ഥാപന ആക്ടിവിറ്റികൾ റദ്ദാക്കൽ, സ്വദേശികളെ നിയമിച്ചതിന്റെ വിശദാംശങ്ങൾ, തൊഴിൽ കരാർ പകർപ്പ് ലഭ്യമാക്കുക, കമ്പനിയുടെ സമഗ്ര റിപ്പോർട്ട് എന്നിവ തൊഴിലുടമകൾക്ക് ടെലിഫോൺ വഴി ലഭിക്കും.
ദുബായിൽ നിയമലംഘകരായ വീട്ടുജോലിക്കാരെ നിയമിച്ചാൽ കനത്ത പിഴ.
നിയമലംഘകരായ വീട്ടുജോലിക്കാരെ നിയമിച്ചാൽ രണ്ട് ലക്ഷം ദിർഹം വരെ പിഴ നൽകേണ്ടി വരുമെന്ന് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം. വീട്ടുജോലിക്കാരെ അംഗീകൃത റിക്രൂട്ടിംഗ് ഏജൻസികൾ വഴിയാണ് നിയമിക്കേണ്ടത്. നിയമം ലംഘിച്ച് രാജ്യത്ത് തങ്ങുന്ന ഒരാൾക്ക് പുതിയ വിസ നൽകാൻ ലക്ഷ്യമിട്ട് വീടുകളിൽ ജോലിക്ക് വെക്കുന്നത് നിയമലംഘനമാണ്. ഇത്തരം താൽക്കാലിക നിയമനങ്ങൾക്ക് നിയമസാധുതയില്ലെന്ന് മന്ത്രാലയം വ്യക്തമാക്കി.
തൃശൂർ ഓവർസീസ് കൾച്ചറൽ സെന്ററിന്റെ പ്രവർത്തന ഉദ്ഘാടനവും സി അബൂബക്കർ അനുസ്മരണവും സംഘടിപ്പിച്ചു.
ഇടിമിന്നലോടെ ഇടത്തരം മഴ. സംസ്ഥാനത്ത് മൂന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ട്, ജാഗ്രതാ നിർദ്ദേശം.
സംസ്ഥാനത്ത് ഇന്ന് മൂന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ട്. പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. വിവിധ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു.
എന്റെ ഔസേപ്പ് പിതാവേ എന്ന ക്രിസ്തീയ ഭക്തിഗാനം ആരാധക ഹൃദയം കീഴടക്കി.
ലിറ്റിൽ ഹെവൻ പ്രസൻസും സിജു ചാവക്കാട് ഡിവൈൻ ടൂൺസ് ക്രിയേഷൻസ് പ്രസൻസും ചേർന്ന് പുറത്തിറക്കിയ എന്റെ ഔസേപ്പിതാവേ എന്ന ക്രിസ്തീയ ഭക്തിഗാനം സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. പ്രിൻസ് ജോസഫിന്റെ വരികൾക്ക് സംഗീതം നൽകിയിരിക്കുന്നത് ജോബി കാവാലം, ഓർക്കസ്ട്രേഷൻ കുട്ടി ജോസ്, ആലാപനം ഷിജു ചാവക്കാട്.
വിശുദ്ധനാകും യൗസേപ്പിതാവെന്റെ സങ്കേതം, ചാഞ്ഞുറങ്ങി ദർശനമരുളും പുണ്യതാതനും.
സഫയർ ലയൺസ് ക്ലബ് ദുബായ് ഇഫ്താർ വിരുന്നു സംഘടിപ്പിച്ചു.
ഇനി പോകാം സ്പോർട്സ് വാർത്തകളിലേക്ക്.
I P L പതിനെട്ടാം സീസണിന് തുടക്കം. ആദ്യ മത്സരം കൊൽക്കത്തയും ആർ സി ബിയും തമ്മിൽ.
I P എല്ലിൽ സെക്കൻഡ് ബോൾ നിയമം നടപ്പിലാക്കാനൊരുങ്ങി ബി സി സി ഐ.
സുരക്ഷാ പ്രശ്നം. ഏപ്രിൽ ആറിലെ Kolkata Knight Riders Lucknow Super Giants മത്സരത്തിന്റെ വേദി മാറ്റി.
മെസ്സി ഇല്ലാതെ ഇറങ്ങി യുറുഗ്വയെ തോൽപ്പിച്ച് അർജന്റീന. ബ്രസീലിനെ സമനിലയിൽ തളച്ചാൽ ലോകകപ്പ് യോഗ്യത.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫിഫ ഫുട്ബോൾ ലോകകപ്പിന് മത്സരിച്ച് യോഗ്യത നേടുന്ന ആദ്യ ടീമായി ജപ്പാൻ.
ഇന്നത്തെ വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.